മദ്രസ സമയമാറ്റമുണ്ടല്ലോ, സ്കൂൾ സമയമാറ്റം. പിന്നെ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
സമയം വേറെ കണ്ടെത്താന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് എല്ലാവർക്കും വേറെ സമയങ്ങൾ കണ്ടെത്താലോ. പിന്നെ നമ്മൾ സമയം കണ്ടെത്താന്ന് പറഞ്ഞാൽ ആകെ 24 മണിക്കൂറുള്ളൂ. അതിപ്പോൾ എങ്ങനെ വേറെ സമയം കണ്ടെത്താന്ന് പറഞ്ഞത്? പിന്നെ അതിന് മറുപടികളൊക്കെ മാന്യമായി പറയണം, ആര് പറയുകയാണെങ്കിലും. മനസ്സിലായി?
അത് ശരി.
ആര് സമരം ചെയ്തിട്ടും കാര്യമില്ല, എന്തും അംഗീകരിക്കില്ല എന്നൊക്കെ പലർക്കും പറയാലോ. അത് ശരിയല്ല, ആ ശൈലി ശരിയല്ല എന്ന് മാത്രം. വന്നാൽ ഞങ്ങൾ തയ്യാറാണ്. ചർച്ച വിളിക്കട്ടെ, ചർച്ചയ്ക്ക് വിളിക്കാണല്ലോ. അത് വലിയൊരു സമൂഹത്തിന്റെ ആവശ്യമല്ലേ കേരളത്തിലെ.
ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടി തീരുമാനം എടുക്കാനാവില്ലെന്നാണ് ശിവൻകുട്ടി മിനിസ്റ്റർ പറഞ്ഞത്.
സമുദായങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ തന്നെയല്ലേ ഇവിടെ മന്ത്രിസഭ എന്നൊക്കെ പറയണത്, ഭരണം എന്നൊക്കെ പറയുന്നത്. സമുദായങ്ങളല്ലേ വോട്ട് ചെയ്യണത്. അല്ല, അയാൾ പറയണത് എന്ന് പറഞ്ഞാൽ സമുദായത്തിന്റെ അങ്ങനെ ഒരു അങ്ങനെയല്ലല്ലോ പറയേണ്ടത്.
രാജമ്മ അപ്പറഞ്ഞത് ശരിയായില്ല.
അങ്ങനെയൊന്നും ചെയ്യൂല, വാശി പോലെ പറയല. എങ്ങനെ അതെങ്ങനെ മാറ്റാം? മതസമയം മാറ്റാൻ പറ്റൂല.
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.
ഇതൊക്കെ മാറ്റണേ ആകെ 24 മണിക്കൂറുള്ള ഉറങ്ങുന്ന സമയത്തൊക്കെ മദ്രസ അത് എപ്പോഴാ ആക്കേണ്ടത്? എപ്പോഴാ സമയം പറയും.
ഞാൻ നിരപരാധിയാണല്ലോ. സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ. കാരണം സംഭയാമി യുഗേ യുഗേ, സംഭവിക്കാനിരിക്കുന്നത് സംഭവിക്കാനേ ചെയ്യും.